ആൺമേരി, പേഷ്യന്റ് കൂടെ ഒരാൾ വന്നാൽ മതി.
ആന്റി, ഞാൻ പോവാം.
ആയിക്കോട്ടെ.
ആൻമേരിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആനും അമ്മയും മാത്രമേ ഉള്ളൂ ഇപ്പോ. അച്ഛൻ ദോഹയിലാണ്.
കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത ബ്ലഡ് ടെസ്റ്റിൽ കുറച്ച് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ബോൺ മെറോ ബോൺ മെറിയത്തിൽ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. പേടിക്കാനൊന്നുമില്ല, ചില ചികിത്സകൾ വേണ്ടി വരും. അപ്പോൾ കീമോതെറാപ്പി വേണ്ടി വരും. നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് വരിക. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇതിൽ വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കീമോതെറാപ്പി എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, മനസ്സിലായില്ലേ? തൽക്കാലം ഞാൻ ചില ഗുളികകൾ തരാം, വൈറ്റമിൻ ടാബ്ലറ്റ്സ്, അത് കഴിക്കും. ഇപ്പോൾ ഈ ഗുളിക കഴിച്ചിട്ട് ഒരു ഡേറ്റ് തീരുമാനിച്ചിട്ട് വരിക, മനസ്സിലായില്ലേ?
ഓക്കെ ഡോക്ടർ.
ഏ ഞാൻ പറഞ്ഞത് ഓക്കെ?
ഡോക്ടർ പറയുന്ന കേട്ട് ഞാൻ പെട്ടെന്ന് പേടിച്ചുപോയി. വേറൊന്നുമില്ല,
ഡോക്ടർ പറഞ്ഞത് എനിക്ക് പറഞ്ഞതാ.
പേടിക്കാനുള്ള ഒന്നുമില്ല ആന്റി. ഇപ്പത്തെ കാലത്ത് കുറെ വൈറസ് ഇല്ലേ, അതുപോലത്തെ ഒന്ന്. മരുന്നിൽ മാറാവുന്നതേ ഉള്ളൂ എന്നാ ഡോക്ടർ പറഞ്ഞത്. ആന്റി ഇതൊന്ന് മേടിച്ചിട്ട് വരുമോ?
അങ്ങനെ എൻ്റെ ജീവിതത്തിൻ്റെ ദിവസങ്ങൾ ഇനി ഞാൻ എണ്ണിത്തുടങ്ങണം അല്ലേ? എനിക്ക് പേടിയൊന്നുമില്ലടാ. മമ്മി എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഞങ്ങൾക്ക് വേണ്ടി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന ഡാഡി എങ്ങനെ? അത് ഓർക്കുമ്പോഴാണ് ഞാൻ തളരുന്നത്. മമ്മിയും ഡാഡിയും ചിന്തിക്കുമ്പോൾ എനിക്ക് ജീവിക്കാൻ തോന്നും.
ആന്റി വരുന്നുണ്ട്, നീ പതറാതെ പിടിച്ചു നിൽക്കണം. ആ കിട്ടിയോ? ഇതെപ്പോഴാ കഴിക്കണേന്ന് ചോദിച്ചിരുന്നോ?
ആ, ചോദിച്ചു.
ആ ശരി, നമുക്ക് പോവാം.
ഉം.
എടാ, നാളെ ജിത്തുവിൻ്റെ വീട്ടിൽ പോണ്ടേ? നാളെയല്ലേ അവൻ്റെ ചടങ്ങ് ചെയ്യുന്നേ?
അതേടാ, പോണം. അവിടെ അവൻ്റെ അച്ഛനമ്മയും മാത്രമല്ലേ ഉള്ളൂ.
നീ എന്താടാ അങ്ങനെ പറയുന്നത്? നമുക്കെന്തായാലും പോണ്ടേ? എടാ ഷാഫി, ആനിനോടും പിള്ളേരോടും ഫോൺ വിളിച്ച് പറഞ്ഞേ.
ആ ഞാൻ വിളിക്കാം.
ചേട്ടൻ എന്തല്ലേ കഴിച്ചേ?
രണ്ട് പൊറോട്ടയും ബീഫും.
എടാ രണ്ട് പൊറോട്ടയും ബീഫും.
ആ അപ്പോൾ എഴുപതും ഇരുപതും തൊണ്ണൂറ് തന്നിട്ടോ.
ആ എന്നാ പഴംപൊരി മാത്രമേ ഉള്ളൂ. എന്നാ വേണ്ട. ആ എന്നാ പോയിക്കോ.
എന്താ ബാക്കി? ഇവിടെ ഇത് ഫോൺ എടുക്കുന്നില്ലല്ലോ.
എടാ ലൈറ്റെല്ലാം ഓഫാക്കി, ആൾക്കാർ എന്നും വരും.
ആ Okay okay.
Shafi എന്നാ ലൈറ്റ് ഓഫ് ആയിക്കോ.
ആടാ.
അങ്ങനെ എൻ്റെ ജീവിതത്തിൻ്റെ ദിവസങ്ങൾ ഇനി ഞാൻ എണ്ണി തുടങ്ങണം അല്ലേ? എനിക്ക് പേടിയൊന്നുമില്ലടാ. മമ്മി എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഞങ്ങൾക്ക് വേണ്ടി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന ഡാഡി എങ്ങനെ? മമ്മിക്ക് എന്താ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന പേടിയുണ്ടോ? എന്തിനാ മമ്മി എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നേ?
അല്ല മോളെ, മമ്മിക്കൊരു സമാധാനം കിട്ടുന്നില്ല.
എന്നാ മമ്മിയും കൂടെ ഇവിടെ വന്ന് കിടക്ക്.
ആ.
എസ് ഐക്ക് ട്രാൻസ്ഫറായി, എനിക്ക് സസ്പെൻഷനും. എല്ലാത്തിനും കാരണക്കാരൻ നീയാ. നിനക്ക് വേണ്ടിയാ എല്ലാം ചെയ്തത്.
നിന്നോട് ഞാൻ കൊല്ലാൻ പറഞ്ഞില്ലല്ലോ.
അത് ശരി, ഇപ്പൊ അങ്ങനെയാ. നീ പറയുന്ന പോലെയൊക്കെ ചെയ്യാനേ ഞാൻ നിന്റെ വാടക കൊണ്ടൊന്നുമല്ല.
ചോദിക്കുന്ന കാശ് ഞാൻ തരുന്നുണ്ടെങ്കിലേ നീ അത് തന്നെയാ.
ദേ ശൈത്താനെ, ശൈത്താനെ, രണ്ടേ രണ്ടാഴ്ച എന്റെ തലയിൽ വീണ്ടും തൊപ്പി വരും. നിന്റെ ഈ കച്ചവടം ഉണ്ടല്ലോ, പൂട്ടിക്കണ്ട.
ഓ കാണാം.
ആ കാണാം. ആ ഓ എന്നോടാ കളി.
ആ, വാ ഇരിക്കെ. അവൻ വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ഒരനക്കമുണ്ടായിരുന്നു. ഇപ്പോ ഒന്നിനും ഇല്ല. ഇങ്ങനെ ഓരോ ദിവസവും പോകുന്നു. വിധി, അതിൽ സമാധാനിക്കാം.
ആ, അവരുടെ എത്തിയെന്ന് തോന്നുട്ടാ.
ആ, ചെരുപ്പൊക്കെ കാണുന്നുണ്ടല്ലേ. ആ.
ആ, വാ. നിങ്ങളെ ആരെയും പിന്നെ കണ്ടില്ലല്ലോ. ജിത്തു ഇല്ലാത്തത് കൊണ്ടാണോ?
അങ്ങനെയല്ല അങ്കിൾ, അതിൻ്റെ ഇടയ്ക്ക് വേറെ ഓരോ സംഭവങ്ങളുണ്ടായി.
ആൻറ്റി എവിടെ അങ്കിൾ? കാണുന്നില്ലല്ലോ.
അവളെവിടെ പോവാനാ? പ്രേമി, പ്രേമി, എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആൻ്റെ ബ്ലഡിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഉടനെ തന്നെ കീമോ വേണമെന്നാ ഡോക്ടർ പറയുന്നത്. ഡേറ്റ് ഡിസൈഡ് ചെയ്തിട്ട് പറയാനാ പറഞ്ഞിരുന്നത്. പിന്നെ അവളുടെ വീട്ടിലെ അവസ്ഥ അറിയാലോ, ഞങ്ങൾ തന്നെ പൈസ അറേഞ്ച് ചെയ്ത് കൊടുക്കാനേ ഇരിക്കുന്നത്. അതാണെങ്കിൽ ഇവിടെ വരാൻ പറ്റാതായത്.
ആൻ്റെ പപ്പ നാട്ടിലുണ്ടോ?
ഇല്ല, ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരവിടെ കുടുങ്ങിയ അവസ്ഥയിലാണ് ഉള്ളത്.
ഓ, ആ,
ആ കുട്ടിയുടെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് എത്രാന്ന് വെച്ചാ. എല്ലാം ദൈവത്തിന്റെ ഓരോ കളി, അല്ലാതെന്താ പറയാ.
ഇത് ജിത്തു സ്വരൂപിച്ചു വെച്ച പൈസയാ. നിങ്ങളുടെ തട്ടുകടയിലുള്ള പൈസ പോലും ഇതിലാണ് ഇട്ടുവെച്ചത്. മോനൊരു ബൈക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് ആനിക്ക് അർഹതപ്പെട്ടതാ.
അങ്കിൾ, എന്നാ ഞങ്ങൾ പോയിട്ട് വരാം. ആന്റി പോയിട്ട് വരാം.
ആൻറ്റി പോട്ടെ അങ്കിൾ.
ഹേമയും ഗൗരിയൊക്കെ സഹായിക്കുമ്പോൾ നീ എന്തായാലും സഹായിക്കണ്ടേ?
അമ്മ അമ്മാൻ്റെ കയ്യിലുണ്ടെങ്കിൽ എന്തെങ്കിലും താ, ഞാൻ ജോലി ചെയ്ത് തരാം.
നമുക്ക് ഉപ്പാനോട് ചോദിക്കാം.
ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് കിട്ടി ഞാൻ കൊടുത്തു തന്നെ.
സുബൈദ,
ഉപ്പ വന്നു. നീ ഇതേപ്പറ്റി ഒന്നും മിണ്ടണ്ട, ഞാൻ ശരിയാക്കിക്കോളാം.
ഓ നെയ്മറിന്റെ വീട്ടിൽ തന്നെ ആണെന്ന്. സാധാരണ ഉച്ചക്ക് ഞാനിവിടെ വരുമ്പോൾ നിന്നെ കാണില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. മെസ്സി റൊണാൾഡോ ഒന്നുമില്ലേ ഇന്ന്? ആ, കുറച്ച് ചൂടുവെള്ളം എടുത്തേ.
കടയിൽ മുനീർ തന്നെയാണോ ഉള്ളേ?
മുനീറിന്ന് അവൻ ഉമ്മുമ്മാക്ക് സുഖമില്ല പറഞ്ഞിട്ട് തടവിക്കാൻ വൈദ്യരെടുത്ത് പോയിട്ടുണ്ട്. ഇവൻ്റെ വേറൊരു കോപ്പി
ഓൻ്റെ കൂട്ടുകാരി ആ ആനില്ലേ, ആ കുട്ടിക്ക് ക്യാൻസറാണ് പോലും. ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് കീമോ ചെയ്യാനാണ്. അവരെ കൂട്ടുകാരന്നെയാണ് അത്രയെല്ലാം ചെയ്യുന്നത്. ആ മോക്കെന്തേലും ഒരു സഹായം.
ഉമ്മച്ചി പറഞ്ഞു വാപ്പാക്ക് ഇഷ്ടപ്പെട്ടില്ല, അതാ പോയെ.
ഇതാ, ഇത് അമ്പതിനായിരം ഉറുപ്പ്യുണ്ട്. ഞാൻ സാധനം എടുക്കാൻ വെച്ച പൈസയാണ്. തൽക്കാലം ഇത് ആ മോക്ക് കൊടുക്ക്. നമ്മളങ്ങനെ പലരും സഹായിക്കേണ്ട സാഹചര്യം ഉണ്ടാവും. ഇങ്ങനെ അന്താളിച്ചിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ സഹായിക്കണമെങ്കിൽ മറ്റു സമയത്ത് നമ്മൾ നല്ലോണം അധ്വാനിക്കണം.
ദാസപ്പാട്ടാ, നമുക്ക് ഈ ചായൻ്റെ പൈസ അങ്ങ് കൂട്ടിയാലോ? അപ്പുറം ഇപ്പുറമെല്ലാം ഉറുപ്പ് രണ്ട് റുപ്യ കൂട്ടിയും.
അങ്ങനെ പെട്ടെന്ന് കൂട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ലടാ. നമുക്ക് വെള്ളത്തിന് പൈസ കൂട്ടാ, വെള്ളം കൊണ്ടല്ലേ ചായ ഉണ്ടാക്കുന്നു.
എൻ്റെ ദാസപ്പെട്ട രാവിലെ തന്നെ ഒരു പൊട്ടത്തരം കൊണ്ട് വരുന്നുണ്ട്.
പോട്ടെ, നമ്മൾ എന്ത് പറഞ്ഞാലും പൊട്ടത്തരം. എടാ, ബിസിനസ്സിൽ ട്രിക്ക് വേണം, ട്രിക്ക്.
Business trick.
Trick.
ഉം.
ഞാനെത്ര കച്ചവടം നടത്തിയത് എനിക്കറിയാവോ?
ആ ഉം, കച്ചവടം.
അതെല്ലാം പൂട്ടിപ്പോയിനാ, സാരല്ല.
ആ, അത് സത്യം.
തള്ള് തള്ളടക്കല്ലേ.
ഉം. രാവിലെ തന്നെ പൊട്ടത്തരം.
നിങ്ങളോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എൻ്റെ ദാസപ്പേട്ട.
രാവിലെ തന്നെ വന്നല്ല കുറ്റം ഭരിച്ചിട്ട് നല്ല സന്തോഷമല്ല, ലോട്ടറി അടിച്ചിട്ട് തോന്നുന്നല്ലോ. എടാ, ലോട്ടറി അടിച്ചിനാ?
ഞാൻ വിചാരിച്ചും ചിന്തിച്ചാലും തെറ്റായി പോയി ദാസപ്പേട്ട.
തെറ്റായി പോയാലും നീ എന്തിനാ ചിരിക്കുന്നത്?
ഉള്ളിൽ നിന്നിരുന്ന സന്തോഷമാണ്.
കാര്യം പറയട്ടെ ഷാഫി.
എൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഉപ്പ പൈസ എടുത്ത് തന്നു, അമ്പതിനായിരം രൂപ.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ദാസേട്ടാ. ഞാൻ പല കാര്യത്തിനും എൻ്റെ വാപ്പാടെ പൈസ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ വാപ്പ പൈസ ഒന്നും തന്നിട്ടില്ല. എന്നാലും എൻ്റെ ട്രീറ്റ്മെൻറ്റാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വാപ്പ തന്ന കാശ്. എൻ്റെ വാപ്പ പാവോ. ഞാൻ ഇതിൽ ചിന്തിച്ചു കൂട്ടിയതും പറഞ്ഞതൊക്കെ തെറ്റായിപ്പോയി.
മോളെ, അമ്മ റേഷൻ കടയിൽ പോയി വേഗം വരാം. മോള് പതുക്കെ കുളിച്ച് റെഡിയാവുക. പറ്റുവാണേ നമുക്കൊന്ന് പള്ളി വരെയും പോകണം.
ശരി മമ്മി.
ക്യാൻസറിന്റെ ഏറ്റവും സാധാരണമായ ചികിത്സാ രീതികളിൽ ഒന്നാണ് കീമോതെറാപ്പി. കീമോ കഴിഞ്ഞാൽ കൊഴിഞ്ഞ മുടി വീണ്ടും വളരുമോ? കീമോതെറാപ്പിയെ പറ്റി നിരവധി തെറ്റിദ്ധാരണകൾ ഇന്നുണ്ട്. കീമോതെറാപ്പി കഴിഞ്ഞയുടനെ ചികിത്സാ വേളയിലുണ്ടാകുന്ന പാർശ്വഫലങ്ങളാണ് മുടികൊഴിച്ചിൽ, ഛർദിൽ, വായിലുണ്ടാകുന്ന അണുബാധ, പ്രതിരോധശേഷി കുറയൽ തുടങ്ങിയവ. മുടി കൊഴിയുന്നത് പേടിച്ച് കീമോതെറാപ്പി വേണ്ടെന്ന് വയ്ക്കുന്നവരുമുണ്ട്. അർബുദ കോശങ്ങളുടെ അനിയന്ത്രിതമായ പെരുക്കൽ തടയുകയാണ് കീമോതെറാപ്പിയുടെ ലക്ഷ്യം. ശരീരത്തിൽ ഏറ്റവും പെട്ടെന്ന് വളരുന്നത് മുടിയുടെ കോശങ്ങളാണ്. കീമോതെറാപ്പിക്കും വിധേയമാകുമ്പോൾ ഈ കോശങ്ങളുടെ വളർച്ച തടയപ്പെടും.
പൂട്ടിയിരിക്കുകയാണല്ലോ, എവിടെ പോയി? നമുക്ക് നോക്കാം. അതെ, ആന്റി വരുന്നു.
എന്താ തിരിച്ചു പോകുന്നത്?
വീട് പൂട്ടിയിരിക്കുകയല്ലേ ആന്റി?
ഓ ആണോ? എന്നാ അവൾ പള്ളിയിൽ പോയിട്ടുണ്ടാവും.
ആന്റി എന്തിനാ അവളെ ഒറ്റയ്ക്ക് വിട്ടേ?
ഞാൻ നിർബന്ധിച്ചൊന്നുമല്ല, ഇവിടെ ഒറ്റയ്ക്കിരിപ്പല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ.
എന്നാ വാടാ, നമുക്ക് അവിടെ പോയി നോക്കാം.
ശരി.
ശരി.
ആൻ, എന്താ ഇത്? എന്തുണ്ടായി?
കീമോ തുടങ്ങിയ എന്തായാലും എൻ്റെ മുടി പോവും, മുട്ടയാവും. അപ്പോൾ പിന്നെ ഇപ്പം തന്നെ മുട്ടയടിക്കുന്നതല്ലേ നല്ലത്. ഞാനതങ്ങ് ആക്സെപ്റ്റ് ചെയ്യുവാടാ. ഹലോ, വർഗീസേട്ടനല്ലേ?
അതെ, ആരാന്ന്?
ഇത് ഞാനാ, ജോണിൻ്റെ മകൾ ആൻ. ചേട്ടാ പിന്നില്ലേ, ഒന്ന് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ?
എന്താ കുഞ്ഞാ കാര്യം?
ചേട്ടാ പ്രത്യേകിച്ചൊന്നുമില്ല, വന്നിട്ട് പറയാം. ബാർബർ വർഗീസേട്ടനെ വിളിച്ചു വരുത്തി ഇപ്പം എടുത്തതാ. കാരണം ഒന്നും കൂടിയുണ്ട്, എൻ്റെ മുടി തന്നെ എനിക്ക് വിഗായിട്ട് വേണം. എന്തോ ഒരു കുഞ്ഞാഗ്രഹം അല്ല, വാശിയായി ജീവിതത്തോട്. ജീവിതത്തോട് അത്ര പെട്ടെന്ന് എനിക്ക് തോറ്റു കൊടുക്കാൻ പറ്റില്ല. നിങ്ങളൊക്കെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് എനിക്ക് ധൈര്യമുണ്ടടാ. വർഗീസേട്ടൻ വിഗിൻ്റെ അളവൊക്കെ എടുത്തു. ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കി തരാമെന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഞാൻ പിന്നെ യൂട്യൂബ് ചാനലൊക്കെ കുറേ സെർച്ച് ചെയ്ത് നോക്കി അതിനെക്കുറിച്ച്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ അറിയാൻ പറ്റി. ബാക്കിയൊക്കെ വർഗീസേട്ടൻ ചെയ്തോളൂ, പൈസയും കൊടുത്തു.
വാ, നമുക്ക് വീട്ടിൽ പോവാം.
ഉം.